ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യാതൊരു സമാധാനമില്ലാത്ത ഒരു ലോകത്തിൽ സ്വർഗീയ സമാധാനം ലഭിച്ച ദൈവമക്കൾ എത്ര ഭാഗ്യശാലികൾ. ഇതുപോലൊരു ജാതിയുണ്ടോ എന്ന് നമ്മെ നോക്കി പറയത്തക്ക പദവിയാണ് ഇന്ന് ദൈവമക്കൾക്കുള്ളത്. സ്തോത്രം. മറ്റുള്ളവരിൽ നിന്നും വേർപെട്ട ജനം എന്ന നിലയിൽ നമ്മെ സ്നേഹിച്ച് നമ്മുടെ പാപങ്ങൾ പോക്കി നിത്യജീവൻ നൽകി വേർപെടുത്തി വേർപെടുത്തി നിർത്തിയിരിക്കുന്ന ദൈവമക്കൾ കൂടുന്നിടത്തൊക്കെയും സന്തോഷവും സമാധാനവും ജയഘോഷങ്ങളും ഉല്ലാസവും ഉണ്ടാകും. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നിന്ന് ഉയർന്ന പാട്ടുകൾ ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടുകളാകുന്നു. നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ പാട്ടോടെയാണോ കടന്നു വരുന്നത്? സന്തോഷമുള്ളവർക്ക് മാത്രമേ പാട്ടുകൾ പാടാനൊക്കെയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്ക് പാടുവാൻ സങ്കീർത്തനം ഇരുപത്തെട്ടിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. യഹോവ തൻ്റെ ജനത്തിൻ്റെ ബലമാകുന്നു, തൻ്റെ അഭിഷിക്തന് അവൻ രക്ഷാദുർഗം തന്നെ. എത്ര മനോഹരമായ ഒരു പാ ഒരു വേദഭാഗമാണ്. നമ്മുടെ അനുഭവത്തിൽ നിന്ന് അത് പാടുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം അവനിൽ ആശ്രയിച്ചത് കൊണ്ട് നമുക്ക് സഹായം ലഭിച്ചു. എന്താണ് നമുക്ക് ലഭിച്ച സഹായം? നമ്മുടെ നാം മരിച്ചു കിടന്ന നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമ്മെ നാം ദുഃഖിച്ചിരുന്ന നമ്മെ, കരഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ട് നടന്ന നമ്മെ ഞങ്ങൾ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ, പാട്ടുപാടി സ്തുതിച്ച് ആരാധിക്കുവാൻ യോഗ്യരാക്കി തീർത്ത നമ്മുടെ കർത്താവിൻ്റെ കർത്താവ് എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവനെ ആരാധിക്കാം. ഒരു വലിയ യുദ്ധത്തിൽ ജയിച്ച വിജയത്തിൻ്റെ പാട്ടുപോലെയുള്ള ഒരു ഉല്ലാസഗീതമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവമക്കളായ നമ്മുടെ ജീവിതം ഒരു പോരാട്ട ജീവിതമാകുന്നു. നമ്മുടെ എതിരാളി മറ്റാരുമല്ല, ദൈവവിരോധിയായ പിശാചും അവൻ്റെ ദുഷ്ടാത്മസേനകളുമാകുന്നു. അവനോട് മല്ലടിക്കുവാൻ നമുക്ക് നല്ല ബലം വേണം. പിശാചിൻ്റെ തല തകർത്ത് വിജയിച്ച നമ്മുടെ കർത്താവിൻ്റെ ബലമാകുന്നു നമ്മുടെ ബലം. നാം കയ്യിൽ പിടിച്ചിരിക്കുന്നത് തിരുവചനമാകുന്ന ആ ആത്മാവിൻ്റെ വാളാകുന്നു. വിശ്വാസം എന്ന പരിചയമല്ല പരിചയമില്ലാതെ ശത്രുവിൻ്റെ അഗ്നിസ്തംഭ അഗ്നി അസ്ത്രങ്ങളെ ജയിപ്പാൻ നമുക്ക് സാധ്യമല്ല. പ്രിയരെ, നാം ദിനംതോറും ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചും കൊണ്ട് ശത്രുവായ പിശാചിനോടും അവൻ്റെ ദുഷ്ടാത്മസേനകളോടും പോർ പൊരുതി ജയിക്കുന്ന വിശ്വാസവീരന്മാരുടെ കൂട്ടമാകുന്നു. വിജയത്തിൻ്റെ ഗീതങ്ങൾ പാടി നമ്മുടെ വീണ്ടെടുപ്പുകാരനെ ആരാധിക്കുമ്പോൾ ശത്രു തോറ്റോടുന്നു. നമ്മുടെ ആരാധനയിൽ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ആളിക്കത്തട്ടെ. നമ്മുടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുമ്പോൾ ഉയരുന്ന സൗരഭ്യം മണക്കുവാൻ നമ്മുടെ പിതാവ് സ്വർഗം വിട്ടിറങ്ങി നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാണ് അത്യുച്ചത്തിൽ പാടുവാൻ നമ്മെ സഹായിക്കുന്നത്. നമ്മുടെ ബലമായ ദൈവത്തെ പാടി സ്തുതിക്കുവാൻ പദവി ലഭിച്ച നമുക്ക് പാടുവാൻ പുതിയ പാട്ടുകളുണ്ട്. അത് പഴയ പാട്ടുകളൊക്കെയാണ് നാം പാടുന്നതെങ്കിലും നാം പാടുമ്പോഴൊക്കെ അത് പുതിയ പാട്ടായിട്ട് മാറുന്നു. ദൈവാത്മാവ് അതിനെ പുതിയ പാട്ടാക്കി മാറ്റി നമ്മുടെ പിതാവിൻ്റെ സമ്മ സന്നിധിയിൽ അവ സമർപ്പിക്കുന്നു എന്നത് എത്ര മനോഹരമാണ്. ഓരോ പ്രാവശ്യം പാടുമ്പോഴും അത് പുതിയതായി തീരുകയാണ്. സന്തോഷത്തോടും ഉല്ലാസത്തോടും കൂടെ പാടുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ രക്ഷയുടെ സന്തോഷമാകുന്നു. നമുക്ക് ഈ ലോകത്തിൽ പല വിധത്തിൽ സന്തോഷിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ അതൊന്നും ഒരു പാട്ടായിട്ട് വരികയില്ല. എന്നാൽ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയുടെ ആ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞ് കവിയുമ്പോൾ നാം എപ്പോഴും നന്ദിയോടെ പാട്ടുപാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്നതാണ് എന്നാണ് ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന. ദൈവത്തിൻ്റെ ശത്രുക്കളായി പിശാചിൻ്റെ അനുയായികളായി ജീവിച്ച നമ്മെ തേടി വന്ന ദൈവസ്നേഹത്തിൻ്റെ മുമ്പാകെ എത്ര പാടി സ്തുതിച്ചാൽ മതിയാകും. ശത്രുക്കളായിരുന്നു നമ്മെ ദൈവത്തിൻ്റെ മിത്രമാക്കി തീർക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ ശത്രുവിനോട് പോരാടി ജയിച്ച നമ്മുടെ കർത്താവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് നാം ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. ഇത്ര മനോഹരമായ ഒരവസരം ഇനി ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുമോ എന്നറിഞ്ഞുകൂടാ. എങ്കിലും വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ചേരുവാൻ കാത്തിരിക്കുന്ന നമുക്ക് മരണാനന്തരവും പാടി സ്തുതിച്ച് നിത്യതയോളം ആരാധിക്കാം എന്ന പ്രത്യാശയോടെ നമ്മുടെ പിതാവ് പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഒരു സ്തോത്രഗീതം പാടി ഇന്ന് നമുക്ക് നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിക്കാം. നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ, വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വൻശോധനാവേളയിൽ തീച്ചൂളയിൻ നടുവിൽ ചാരത്തണഞ്ഞു രക്ഷിച്ച മമകാന്തനെ നിൻ സ്നേഹമോർക്കുമ്പോൾ, ചാരത്തണഞ്ഞു രക്ഷിച്ച മമകാന്തനെ നിൻ സ്നേഹമോർക്കുമ്പോൾ, ഈ ലോകം തരാത്ത ശാന്തിയൻ ഹൃത്തെ നിറച്ചു സ്നേഹവാൻ. എന്നെന്നും പാടി എന്നെന്നും കാത്തിടുന്നെന്നെ നിത്യം കാന്തയായി തൻ കൂടെ വാഴുവാൻ. എന്നെന്നും കാത്തിടുന്നെന്നെ നിത്യം കാന്തയായി തൻ കൂടെ വാഴുവാൻ. കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി. കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി. ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാൽ. ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാൽ. നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ നല്ല ഭാ നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. ആമേൻ. സ്തോത്രം. നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുമ്പോൾ നമുക്കത് വർണ്ണിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ പാടി പാടി എത്ര പാടിയാലും എത്ര പാടി സ്തുതിച്ചാലും കർത്താവ് പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പ് നന്ദിയുള്ള ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളോടുകൂടെയാണ് നാം പാടുന്നത്. ആ പാട് കേട്ട് കർത്ത സ്വർഗം സന്തോഷിക്കുന്നു, പിതാവ് മഹത്വപ്പെടുന്നു, പിതാവ് മഹ പിതാവ് മഹത്വം എടുക്കുന്നു. സകല മഹത്വവും നമ്മുടെ പിതാവിനെ അർപ്പിച്ചുകൊണ്ട് ഇന്ന് കർത്താവ് യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ പരിശുദ്ധാത്മ നിറവിൽ നമ്മുടെ ദൈവത്തെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.